Hello guys, welcome back to my channel. അപ്പൊ നമുക്ക് ഇന്നൊരു ഫ്രൂട്ട് ഫേഷ്യൽ ചെയ്താലോ? അതും അവക്കാഡോ ഫ്രൂട്ട് ഫേഷ്യൽ ആയാലോ? അവക്കാഡോന്റെ എന്താ പറയുക ബെനിഫിറ്റ്സ് ഞാൻ കൂടുതലായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. ഇപ്പൊ സ്കിന്നിലാവുമ്പോൾ നമുക്ക് കുറച്ച് റിങ്കിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്മൂത്തി സ്ട്രക്ചർ കിട്ടാനൊക്കെ എന്താ ബ്രൈറ്റനൊക്കെ കിട്ടാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവക്കാഡോ നമ്മൾ ഇൻടേക്കും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എന്നാൽ മാത്രമേ നമുക്ക് ബെറ്റർ result കിട്ടുള്ളൂ. വീക്കിലി ട്വൈസ് ഒക്കെ നമ്മൾ എന്താണോ ഇൻടേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ്. നമുക്കിപ്പോ എന്താണോ സീസൺ ആണ് അവക്കാഡോയുടെ, അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാ മാർക്കറ്റിൽ കിട്ടാൻ അത്ര ബുദ്ധിമുട്ടില്ല. അപ്പൊ എല്ലാവരും video complete കാണാൻ. നമുക്ക് ഫ്രൂട്ട് ഫേഷ്യൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, നല്ല അടിപൊളി result എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കുറച്ച് അവക്കാഡോ ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലെൻസ് വാഷ് ചെയ്തിട്ട് വരാം നമുക്ക്.
നമുക്ക് ക്ലെൻസ് ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ നന്നായിട്ട് എൻ്റെ ഫേസ് ഞാൻ വാഷ് ചെയ്തിട്ട് ക്ലെൻസോട് കൂടിയിട്ട് തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ഞാൻ ക്ലെൻസ് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ മുഖത്ത് എന്തെങ്കിലുമുള്ള ക്രീമും കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് എടുക്കുക.
പക്ഷെ അവക്കാഡോ എടുത്തിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്തിട്ട് എടുക്കാം.
എന്നിട്ട് നമുക്ക് കുറച്ച് അവക്കാഡോ എടുത്തിട്ട് നന്നായിട്ട് എന്താ പറയുക മസാജ് ചെയ്യാം ചെറുതായിട്ട്. ഇത് അവക്കാഡോ ക്ലെൻസിങ് ആണ് കേട്ടോ. നമ്മളൊരു ക്ലെൻസിങ് കഴിഞ്ഞ് പക്ഷേ അവക്കാഡോ കൊണ്ടും കുറച്ച് ക്ലെൻസ് ചെയ്യാം.
ഞാൻ ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കത് റിമൂവ് ചെയ്താൽ തുടച്ച് ഒഴിവാക്കാൻ വേണമെന്നില്ല, നമുക്ക് സ്ക്രബ് ചെയ്യാനുള്ളതല്ലേ. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പം ഞാൻ അവക്കാഡോയിലോട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടി, നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നന്നായിട്ട് നമ്മൾ ഫേസിൽ ഇട്ടിട്ട് നമുക്കത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു 3 to 4 മിനിറ്റ്സോളം നമുക്കത് സ്ക്രബ് ചെയ്തെടുക്കാം. ടൈമിങ് കുറയരുത്, ടൈമിങ് കുറഞ്ഞാൽ ബെറ്റർ result നമുക്ക് കിട്ടത്തില്ല. നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്തെടുക്കാം. അതിന് ശേഷം വരുന്ന സ്റ്റെപ്പാണ് മസാജിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മസാജിൽ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും അതുപോലെ തന്നെ മിൽക്കും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുക. അതും നമ്മൾ 3 to 4 മിനിറ്റ്സോളം നമ്മൾ മസാജ് ചെയ്തെടുക്കുക. നമുക്ക് എപ്പോഴും എന്താ സ്ക്രബിങ് നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം, പക്ഷേ മസാജ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം. അതായത് മുകളിലോട്ടായിരിക്കണം നമ്മൾ എല്ലാം ചെയ്യേണ്ടത്. മസാജിങ്ങിന് ശേഷം ഞാൻ ഫേസ് പാക്ക് തയ്യാറാക്കുകയാണ്. അതിൽ അവക്കാഡോയിൽ കുറച്ച് യോഗേർട്ടും കടലപ്പൊടിയാണ് മിക്സ് ചെയ്യുന്നത്. കടലപ്പൊടി സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ യോഗേർട്ട് അല്ലെങ്കിൽ കേർഡ് മസ്റ്റായിട്ട് വേണം. ഡ്രൈ സ്കിന്നുള്ളവരാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് നമ്മൾ ചെയ്യരുത്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അവസാനമായിട്ട് ഞാൻ ഒന്നുകൂടെ അവക്കാഡോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. ഒരു 1 മിനിറ്റ് എങ്ങാനും കേട്ടോ.
കോമൺ ആയിട്ടുള്ള ഒരു ഫേഷ്യലാണ് കേട്ടോ. ജെൻസിനായാലും ബെറ്റർ result കിട്ടുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേഷ്യൽ തന്നെയാണ്.
ചേഞ്ചസ് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ better result after one day ആണ് നമുക്ക് കാണാൻ കഴിയുള്ളൂ. Okay, bye now. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.